ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു ഓൾ the best ഒക്കെ പറയാനുണ്ട് വിജയലക്ഷ്മിയോട്. അങ്ങനെ അവർ പുറത്തേക്ക് പോയതിന് ശേഷം രഞ്ജു ഗീതുവിനെ കാണാണ് കേട്ടോ. എടി നീ എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുക, എൻ്റെ കൂടെ കണ്ണേട്ടനുണ്ട്, എന്നിട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മയെയും കണ്ണേട്ടനെയും വെച്ച് ഞാനൊരു പ്ലാനിങ് നടത്തിയിരിക്കുക. എന്നിട്ട് അവർ തമ്മിൽ സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആക്ഷൻ മൂവ്മെൻറ്റ് മാറി അവാർഡ് പോലെയാണ്, ഡയലോഗൊക്കെ തീരെ കുറവാണ്, ഇനി അതൊന്ന് കോമഡി ആക്കി എടുക്കണം എന്ന് പറയാം കേട്ടോ ഗീതു. തുടർന്ന് വിജയലക്ഷ്മി ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ലല്ലോ എന്ന് പറയണേ. സംസാരിക്കാൻ മുഖത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചാൽ നിന്റെ ദേഷ്യത്തിൻ്റെ മഞ്ഞുരുകി പോകുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോഴേ അറപ്പാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആ നോട്ടത്തിന് ഒരു മാറ്റവും ഇല്ല, ഏത് വെണ്ണ കാട്ടി വിളിച്ചിട്ടാടാ കണ്ണാ നീ എൻ്റെ അടുത്തേക്ക് വരുന്നതെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ധ്യാൻ എൻ്റെ സഹായം സ്വീകരിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വല്ല കുടുംബസ്വത്താണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ക്യാഷ് തരാം, അത് ധ്യാനിന് കൊടുക്കണമെന്ന് പറയണം കേട്ടോ. രഞ്ജുവിനെ സ്നേഹിക്കുന്നത് അവനൊരു നഷ്ടക്കച്ചവടമായിട്ട് തോന്നരുതെന്നും പറയുന്നുണ്ട്.
തുറന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അവനെ നീ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ നീ ഈ കച്ചവടത്തിൻ്റെ കാര്യം സംസാരിക്കില്ലായിരുന്നു എന്ന് പറയണേ. രക്തബന്ധത്തിൽ പോലും കച്ചവടം ആക്കാൻ പഠിപ്പിച്ചത് നിങ്ങളാണെന്ന് പറയണേ. ഞാൻ എപ്പോഴാടാ നിന്നെ കച്ചവടക്കാരനാക്കാൻ പഠിപ്പിച്ചത്? ഇന്ന് നീ കാണുന്ന ഗോവിന്ദ് മുതലാളി ആയതിന് ഞാൻ തന്നെയാണ് കാരണം, എൻ്റെ വളർത്തു ഗുണമാണ് എന്നൊക്കെ പറയാണ് കേട്ടോ വിജയലക്ഷ്മി. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ അവനെ സഹായിക്കും, നിങ്ങൾ പറ. അവനെ ഞാൻ സഹായിക്കാനുള്ള മാധ്യമം നിങ്ങളാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ഞാനൊരു വഴക്കിന് താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ഗോവിന്ദ്.
ഏത് കമ്പനിയിലാണ് ധ്യാനിന് താല്പര്യം എന്നറിയോന്ന് ചോദിക്കും. വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഒന്ന് രണ്ട് കമ്പനികളുടെ പേര് പറയുന്നത് കേട്ടു, പിന്നെ കർണാടക മിനിസ്റ്ററുടെ മകൻ ഇവിടെ ഒരു കമ്പനി നടത്തുന്നില്ല, ആ പാക്കേജാണ് നല്ലതെന്ന് പറയുന്നത് കേട്ടു പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാനൊന്ന് ട്രൈ ചെയ്യാം, നിങ്ങളായിട്ട് ഇനി അവനോട് അത് പറയരുത് എന്ന് പറയാം കേട്ടോ. തുടർന്ന് രഞ്ജു ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിനോടായിട്ട് സംസാരിക്കുകയാണ്. അമ്മയ്ക്ക് 2 ദുബായ് പ്രോഗ്രാം കിട്ടിയിട്ട് അമ്മ പോയില്ല എന്ന് പറയുമ്പോൾ അതെന്താ എന്ന് ഗീതു ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല, ബാംഗ്ലൂരും കർണാടകയൊക്കെ പ്രോഗ്രാം കിട്ടിയിട്ട് വരെ അമ്മ പോയിട്ടില്ല, അമ്മ നാട്ടിലെ പരിപാടി മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയ്ക്ക് കുറച്ച് വിശ്രമം ആവശ്യമാണ്, അതുകൊണ്ടായിരിക്കും പോവാത്തത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അമ്മയ്ക്കറിയാം വിശ്രമിക്കാൻ കഴിയില്ല എന്ന കാര്യം, കുറേ കടങ്ങളില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഗീതു ഞെട്ടുന്നുണ്ട്, കടങ്ങളോ എന്ന് ചോദിക്കുകയാണേ. ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, പക്ഷേ അതൊന്നും വിൽക്കാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. അന്ന് ബാംഗ്ലൂരിൽ നിന്റെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ അമ്മ ഒരു സ്പോൺസറുടെ കയ്യിൽ നിന്ന് 25 ലക്ഷം വാങ്ങിയിട്ട് ഇപ്പോൾ അടുത്ത കാലത്താണ് അത് തിരിച്ചു കൊടുത്തതെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് ഗീതു ഇതൊക്കെ അറിയുന്നത്.
ഞാനിവിടെ തനിച്ചായതുകൊണ്ടാണ് അമ്മ പല പ്രോഗ്രാമുകളും ഒഴിവാക്കുന്നതെന്ന് എനിക്കറിയാം. മറ്റുള്ള പെൺകുട്ടികൾ ചെയ്യുന്നത് പോലെ കാമുകന്മാരെ വിളിച്ച് ഇതിനുള്ളിൽ കയറ്റുന്ന ഒരു പെൺകുട്ടിയാണ് ഞാനെന്ന് കരുതി കാണും എന്നൊക്കെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ഏയ് അമ്മ അങ്ങനെയൊന്നും കരുത്തില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ, രഞ്ജു നിന്നെ വിട്ടു പോവാത്തത് നിന്റെ അസുഖം കാരണമാണ് എന്ന കാര്യം നീ ഒന്ന് അമ്മയോട് സംസാരിക്കണം. ഇവിടെ വേലക്കാരിയൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ അവരോട് കൂടി ഒപ്പം നിൽക്കാം എന്ന കാര്യം. അമ്മ എല്ലാ സംഗീത കച്ചേരികൾക്കും പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാം കേട്ടോ നമ്മുടെ രഞ്ജു. അതിനൊരു പരിഹാരമല്ലേ വേണ്ടത്, അത് ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറയുമ്പോൾ ധ്യാൻ ഇവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എനിക്കും ഒരു കപ്പ് ചായ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിങ്ങളുടെ റൊമാൻസിനിടയ്ക്ക് ഞാനിവിടെ കട്ടെറുമ്പാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ടൊക്കെ പോവാണേ. അപ്പോൾ ധ്യാൻ പറയുന്നുണ്ട്, ഞാൻ ചായ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോൾ ചായക്കടയിലായിരുന്നോ പണി, ഞാൻ ചായ ഇടുന്നതിൽ എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ നല്ല അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചായ ഇടുന്നുണ്ട് കേട്ടോ. ചായ ഇടുന്നതിലല്ല കാര്യം, അടിക്കുന്നതിലാന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കപ്പിലേക്ക് അത് പാരുമ്പോൾ മൊത്തം അങ്ങ് ചിന്തി പോവാണ് കേട്ടോ. ഏകദേശം ചായ റെഡി, ആ കപ്പ് എടുത്തേന്ന് പറഞ്ഞിട്ട് കപ്പിലൊക്കെ പാരുമ്പോൾ ഒക്കെ തൂത്ത് പോവാണ് കേട്ടോ. പിന്നീട് ഇവർ ആ ചായയൊക്കെ ഒഴിവാക്കിയിട്ട് കട്ടൻ ചായ ഇടാണ് കേട്ടോ. തുടർന്ന് ഗോവിന്ദ് പോവാൻ നിൽക്കുമ്പോൾ ജയലക്ഷ്മി ശിവ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രഞ്ജു വന്നിട്ട് കട്ടൻ ചായ കൊണ്ടുപോയി കൊടുക്കുകയാണേ. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, പാൽ ചായ അല്ലായിരുന്നു ഉണ്ടാക്കിയിരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, കട്ടൻ ചായ ആരോഗ്യത്തിന് നല്ലതാന്ന് പറയാണ് ധ്യാൻ. പാൽ ചായ മുഴുവൻ തൂത്തു പോയതുകൊണ്ട് കട്ടൻ ചായ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയാണ് എന്ന് പറയാണ് കേട്ടോ രഞ്ജു. ആ സമയം തന്നെ ധ്യാനിന് ഒരു ഫോൺ വരികയാണ് കേട്ടോ കമ്പനിയിൽ നിന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടുള്ള. അപ്പോൾ ധ്യാൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ആ കമ്പനിക്കാർ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ നോക്കാമെന്നേ പറഞ്ഞുള്ളൂ, ഇപ്പോൾ പറയുന്നു ജോയിൻ ചെയ്യാൻ ചെല്ലാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ രഞ്ജു കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗീതുവും ഗോവിന്ദും കാറിൽ പോകുന്ന സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ, പറ്റുന്നതാണെന്ന് വെച്ചാൽ പറയാ എന്ന് പറയാം കേട്ടോ. ധ്യാനിന് ജോലി കിട്ടാൻ കാരണം അറയ്ക്കലെ ഹരിശ്ചന്ദ്രനല്ലേ, അതായത് ഈ കണ്ണേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതേക്കുറിച്ച് എനിക്കറിയേയില്ല എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. കണ്ടോ കണ്ടോ, കള്ളം പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കള്ളം പറയുന്നത് കണ്ടില്ലേ എന്ന് പറയാം കേട്ടോ ഗീതു. ധ്യാനിനെ റിജക്റ്റ് ചെയ്ത കമ്പനിക്കാർ തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നല്ല പ്രഷർ ഉണ്ടായിരിക്കണം, അത് കണ്ണേട്ടൻ തന്നെയല്ലേ ചെയ്തതെന്ന് ചോദിക്കാം കേട്ടോ. ധ്യാൻ ആ ഫോൺ കോൾ വന്നപ്പോൾ മുതൽ ഞാൻ കണ്ണേട്ടനെ ആയിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി കണ്ണേട്ടൻ്റെ പിടിപാടുള്ളത് കൊണ്ടാണ് ധ്യാൻ ഈ ജോലി കിട്ടിയതെന്ന കാര്യം. അങ്ങനെ മുഖത്തിൻ്റെ ഭാവം കണ്ടാൽ എനിക്ക് മനസ്സിലാവുമെന്ന് പറയാം കേട്ടോ ഗീതു. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഇപ്പം എന്താ എന്ന് പറയുമെന്ന് പറയുമ്പോൾ അതൊക്കെ പറയാം, ഈ കാറൊന്ന് നിർത്തി കണ്ണേട്ടൻ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കണമെന്ന് പറയണേ, ഈ ചലഞ്ച് ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് സൈഡിൽ കാർ ഒതുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്താ എൻ്റെ കണ്ണിലേക്ക് നോക്കാത്തേ എന്ന് ചോദിക്കുകയാണേ.
ആ നോക്കാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രണയം മുഴുവൻ മുഖത്ത് വരുത്തി നോക്കാം, അവൾക്ക് ചിലപ്പോൾ മനസ്സിലായല്ലോ എന്ന് വിചാരിച്ചിട്ട് മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കണ്ടോ ഗീതുവിൻ്റെ. ഗീതു ആണെങ്കിൽ കൈകൊണ്ടൊക്കെ ഓരോ കോഷ്ടി കാട്ടാണേ. ഈ ഭാവം ഞാൻ ആവാഹിച്ചിരിക്കുന്നു, ഇനി വേണം കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും ഈ ഭാവം മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കൈകൊണ്ട് ഇങ്ങനെ ചെയ്യണ സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കി, ആവശ്യമുള്ള സമയത്ത് ഈ പ്രണയത്തിൻ്റെ ഭാവം മുഖത്ത് തെളിയില്ല, ആവശ്യമില്ലാത്ത സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ സമയം നോക്കിയിട്ട് അവളുടെ മുഖത്തൊരു കിസ് വെച്ചെടുത്താലോ എൻ്റെ പ്രണയം പെട്ടെന്ന് മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ അവളെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഗീതു കാണുകയാണ്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ വികാരം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട മുഖം ഒരു യാചകൻ്റേതാന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദിൻ്റെ കിളി പോവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.